നമസ്കാരം. congress സേവാദൾ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധിജയന്തി വാരാചരണത്തിന്റെ ഭാഗമായി നേര്യമംഗലം ഫാമിലി ഹെൽത്ത് സെന്റർ പരിസരം ശുചീകരണം നടത്തി. നേര്യമംഗലം ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ആശുപത്രി കോമ്പൗണ്ടിൽ ശുചീകരണ പ്രവർത്തനം നടത്തുകയായിരുന്നു. സേവാദൾ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബേബി സേവ്യർ അധ്യക്ഷത വഹിച്ചു. മുൻ KPCC executive committee അംഗം കെ പി ബാബു ഉദ്ഘാടനം ചെയ്തു. congress സേവാദൾ സംസ്ഥാന സെക്രട്ടറി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി സി ജെ എൽദോസ്, സൈജന്റ് ചാക്കോ, ജയ്മാൻ ജോസ്, P R Ravi, medical officer doctor Rohini C, doctor Arathi Subramanian, health inspector James K J, Anil Raman Nair, Reena Joshi, Shandy Jose, Shiju Joseph, M S Razak, P N Vijayan, Dibu M V, A P Sabu എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു സ്ത്രീ കുളിക്കുന്നതാണ്. കുളിക്കുന്നതിന് മുമ്പ് അവർ ധരിച്ച ഒരു വസ്ത്രത്തിന്റെ പകുതി വെള്ളത്തിൽ കഴുകി പിഴിഞ്ഞ് അതുടുത്ത് ബാക്കി പകുതി കഴുകി ഉടുക്കാൻ ശ്രമിക്കുന്നതാണ് മഹാത്മാഗാന്ധിയുടെ ദൃഷ്ടിയിൽപ്പെട്ടത്. അന്ന് അദ്ദേഹം തീരുമാനിച്ചു, വസ്ത്രം ധരിക്കാൻ കഴിയാത്ത ഒരു സ്ത്രീ, ഈ ലോകത്ത് കോടാനുകോടി സ്ത്രീകളും പുരുഷന്മാരും സ്വന്തം ശരീരത്തെ മറയ്ക്കാനുള്ള വസ്ത്രം പോലുമില്ലാത്തവരാണ്. അതുകൊണ്ട് ഞാൻ എന്റെ വസ്ത്രം ഉപേക്ഷിക്കുന്നു. അന്ന് മുതൽ പതിറ്റാണ്ടുകൾ മഹാത്മാഗാന്ധി ധരിച്ചത് ഒരൊറ്റ മുണ്ടാണ് എന്ന് നാം ഓർമ്മിക്കണം. ഇത്രയും വലിയ മഹാനുഭാവനാണ് ഈ രാജ്യത്തിനും ലോകത്തിനും അഹിംസയുടെയും ശാന്തിയുടെയും ജാതി വിവേചനങ്ങളുടെയും ഒക്കെ അപര്യാപ്തതയെ ഏറ്റെടുത്ത് സാഹസികമായി രാജ്യത്തെ നയിച്ചത്. അദ്ദേഹം നേടിത്തന്ന സ്വാതന്ത്ര്യം 75 വർഷക്കാലമായി നാം അനുഭവിക്കുകയാണ്. ലോകം ഉയർന്നതോടൊപ്പം ഇന്ത്യ ഉയർന്നത് അദ്ദേഹത്തെ തുടർന്ന് ഇന്ത്യൻ നാഷണൽ congress 65 വർഷക്കാലം ഈ രാജ്യം ഭരിച്ചതാണ്. ഇന്ന് ഭക്ഷണം കഴിക്കാൻ ഒരു പരിധിവരെ നമുക്കുണ്ട്, നമ്മുടെ ഇഷ്ടത്തിന് വസ്ത്രം ധരിക്കാനുണ്ട്, വീടുകളായി വഴികളായി. ഇതിനൊക്കെ ആരംഭം കുറിച്ചത് മഹാത്മജിയുടെ ആശയങ്ങളാണ്. ആ ആശയങ്ങളുടെ ദൗത്യമാണ് ഇന്ന് ഈ സേവാദൾ ഇവിടെ ഏറ്റെടുക്കുന്നത്. ശ്രീ ബേബി സേവ്യറിന്റെ നേതൃത്വത്തിലുള്ള, ഭദ്രപ്രസാദിന്റെ നേതൃത്വത്തിലുള്ള സേവാദളിനെ ഹൃദയപൂർവ്വം ഈ ശുചീകരണങ്ങൾക്ക് ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് ഔപചാരികതയുടെ പേരിൽ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
അതിൽ നമുക്ക് വലിയ ആ മാലിന്യം തുടച്ചു നീക്കുന്നതിൽ വലിയൊരു നമ്മുടെ ഭാഗത്തു നിന്ന് വലിയൊരു നീക്കമുണ്ടാകണം. നമ്മളിരിക്കുന്ന ഇടം മുതൽ ശുചീകരണം ആരംഭിക്കണം. എന്തായാലും ഈ പുണ്യവേളയിൽ ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്ന സേവാദളിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.